കണക്ക് രാജ്യത്തെടുക്കുമ്പോൾ ഒരു ശതമാനത്തിൽ താഴെ പോയിന്റ് ഏഴ് ഒന്ന് ശതമാനം മാത്രമാണ് കേരളത്തിൽ അതിദരിദ്രരുള്ളത്. അറുപത്തിനാലായിരം അതിദരിദ്ര കുടുംബങ്ങൾക്ക് വേണ്ടുന്ന എല്ലാവിധ പിന്തുണകളും, റേഷൻ കാർഡ്, ഭക്ഷണം, വീട്, വിദ്യാഭ്യാസം എന്നു വേണ്ട ഒരു കുടുംബത്തിൽ ഒരാൾക്കെങ്കിലും തൊഴിൽ നൽകിക്കൊണ്ട് ആ കുടുംബങ്ങളെയാകെ സാമ്പത്തികമായും സാമൂഹ്യമായും പുനരധിവസിപ്പിക്കുകയും ശാക്തീകരിക്കുകയും ചെയ്യുന്ന അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിക്ക് ഒന്നാമത് പരിഗണന കൊടുത്തുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിരവധി വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് ശ്ലാഘനീയമായ നിലയിൽ ദാരിദ്ര്യ നിർമ്മാർജ്ജനം മുന്നോട്ട് പോകുകയാണ്. നമ്മുടെ നവകേരളം അതിദരിദ്രരില്ലാത്ത നവകേരളമായിരിക്കും. എല്ലാവർക്കും ഭൂമിയും വീടുമുള്ള നവകേരളമായിരിക്കും. എല്ലാ വിദ്യാർത്ഥികൾക്കും മികച്ച വിദ്യാഭ്യാസ സാഹചര്യങ്ങൾ നൽകുന്ന നവകേരളമായിരിക്കും. അതിൻ്റെ ഭാഗമായിട്ടാണ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്ത് ആരംഭിച്ചിട്ടുള്ളത്. അന്തർദേശീയ നിലവാരത്തിലുള്ള കെട്ടിട സമുച്ചയങ്ങൾ, നിർമ്മിതികൾ, അതിന് ചേരുന്ന നിലയിൽ കാലത്തിനനുസൃതമായിട്ടുള്ള ഉള്ളടക്ക പരിഷ്കരണമൊക്കെ തന്നെ നമ്മുടെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ കൊണ്ടുവന്നു. കേരളത്തിലെ വിദ്യാലയങ്ങൾ വലിയ രീതിയിൽ നവീകരിക്കപ്പെട്ടപ്പോ രാജ്യത്തിനകത്തും പുറത്തും നിന്ന് മികച്ച പുരസ്കാരങ്ങൾ ഈ കൊച്ചു കേരളത്തെ തേടിയെത്തുകയുണ്ടായി. കേരളത്തിലെ ആരോഗ്യ സുരക്ഷാ സംവിധാനങ്ങൾ എല്ലാം തന്നെ ഇന്ന് ലോകോത്തര നിലവാരത്തിലേക്ക് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്ത് തന്നെ ലഭിക്കാവുന്ന ഏറ്റവും മികച്ച യന്ത്ര സംവിധാനങ്ങളുള്ള ഡോക്ടർമാരും പാരാമെഡിക്കൽ സ്റ്റാഫും ഏറ്റവും വൈദഗ്ധ്യത്തോടു കൂടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ ആശുപത്രികൾ, നമ്മുടെ മെഡിക്കൽ കോളേജുകൾ, നമ്മുടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ എല്ലാ നിലയിലും സുസജ്ജമായിട്ടുള്ള ആരോഗ്യ കേന്ദ്രങ്ങളായിട്ട് അവ മുന്നോട്ട് പോകുകയാണ്. മാതൃശിശു മരണനിരക്ക് കേരളത്തിലാണ് ഏറ്റവും കുറവുള്ളത്. ഏറ്റവും കൂടുതൽ പേർക്ക് സൗജന്യ ചികിത്സ നൽകുന്നത് ഈ കേരളമാണ്, അല്ലേ? ഭദ്രമായ ജീവിതം, ആരോഗ്യത്തോടു കൂടി സൗകര്യപ്രദമായ ജീവിതം ഏവർക്കും ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അതിൻ്റെ വികസന അജണ്ട തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് സാമൂഹ്യ പെൻഷനുകൾ വിതരണം ചെയ്യുന്ന ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ശതമാനം പേർക്ക് പെൻഷൻ നൽകുന്ന സംസ്ഥാനമായിട്ട് കേരളം നിലനിൽക്കുകയാണ്. ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോ മുപ്പത്തിനാല് ലക്ഷം പേർക്ക് മാത്രമായിരുന്നു സാമൂഹ്യ പെൻഷനുകൾ നൽകിയിരുന്നത്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ കാലത്ത് അത് അറുപത്തിരണ്ട് ലക്ഷമായിട്ട് മാറിയിരിക്കുകയാണ്. ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോ അറുന്നൂറ് രൂപയാണ് സാമൂഹ്യ പെൻഷൻ. ഇപ്പോൾ അത് ആയിരത്തി അറുന്നൂറ് രൂപയായി വർദ്ധിച്ചിരിക്കുകയാണ്. ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോ പതിനെട്ട് മാസം കുടിശ്ശിക നിർത്തിയാണ് ഭരണം വിട്ട് ഒഴിഞ്ഞു പോയത്. ആ പതിനെട്ട് മാസം കുടിശ്ശിക ഒന്നിച്ച് വിതരണം ചെയ്തുകൊണ്ടാണ് ക്ഷേമ പെൻഷനുകൾ ഏറ്റുവാങ്ങുന്ന സാധാരണ മനുഷ്യരോടുള്ള പ്രതിജ്ഞാബദ്ധത ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഉറക്കെ പ്രഖ്യാപിച്ചത്, അല്ലേ? അങ്ങനെ അതിദയനീയമായ ജീവിത സാഹചര്യങ്ങളിൽ ആരും ജീവിക്കരുത് എന്ന് കണ്ടുകൊണ്ട് തന്നെയാണ് ജീവിത സുരക്ഷ, ജീവിത ഭദ്രത ഉറപ്പ് കൊടുത്തുകൊണ്ട് കൂടെ നിൽക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ രാജ്യത്ത് എഴുപത്തിയാറ് ശതമാനം വയോജനങ്ങളും പെൻഷൻ വാങ്ങുന്ന ഒരേ ഒരു സംസ്ഥാനമാണ് കേരളം. ഒന്നുകിൽ സർവീസ് പെൻഷൻ അല്ലെങ്കിൽ ക്ഷേമ പെൻഷൻ. വാർദ്ധക്യകാലം ഏറ്റവും സുഗമമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഏറ്റവും